വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ സൗത്ത് കത്തിപ്പാറ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ ഭീതിയിൽ. ആളുകളെ വിരട്ടിയോടിക്കുകയും കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായതോടെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ സ്ഥലത്ത് സന്ദർശനം നടത്തി. കാട്ടിൽ നിന്നും കൃഷിയിടത്തിലേക്ക് ആന കടക്കുന്നതിന് തടയിടാൻ ട്രെഞ്ച് നിർമ്മിക്കുന്നതിന് 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു.
ഏറെ നാളുകളായി സൗത്ത് കത്തിപ്പാറ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായിരിക്കുകയാണ്. ആളുകളെ വിരട്ടിയോടിക്കുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായി. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണെങ്കിലും ഇത്രയും കാലങ്ങളായി ഇതുപോലെ ഭയാനകമായ അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടാനയുടെ ശല്യത്തെ തുടർന്ന് നിരവധി കുടുംബങ്ങൾ ഇവിടെ നിന്ന് വീടും നാടും വിട്ടു പോകേണ്ടുന്ന സ്ഥിതിയിലാണ് സൗത്ത് കത്തിപ്പാറ നിവാസികൾ. കാട്ടാന ഇറങ്ങുമ്പോൾ ഫോറസ്റ്റ് വകുപ്പിനെ വിവരമറിയിച്ച് അവരെത്തിച്ചേരുമ്പോഴേക്കും ആന കാട് കയറിപ്പോകും. ആയതിനാൽ തന്നെ ഇവിടെ സ്ഥിരമായി വിദഗ്ധരായ ആർആർടിയുടെ സേവനം ആവശ്യമാണെന്നും ആന കൃഷിയിടങ്ങളിലേക്ക് കടക്കാതിരിക്കാനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ സ്ഥലം സന്ദർശിച്ചിരുന്നു. കാട്ടിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് ആന കടക്കുന്നത് തടയാൻ ട്രെഞ്ച് നിർമ്മിക്കുന്നതിന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആവശ്യമായ തുക വകയിരുത്തുന്നതാണെന്നും ആർആർടിയുടെ സേവനം ലഭ്യമാക്കാമെന്നും എംഎൽഎ അറിയിച്ചു.
കുറേ സ്ഥലത്തത് ട്രഞ്ചുണ്ട്, അതുപോലെ ചില സ്ഥലങ്ങളിൽ ഫെൻസിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ പഞ്ചായത്ത് കുറച്ച് ഫണ്ട് അതിനുവേണ്ടി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഇപ്പോൾ റേഞ്ച് ഓഫീസർ അടക്കമുള്ള ആളുകളെ ഈ പ്രദേശത്ത് വന്ന് ആന കയറി വരുന്ന പ്രദേശങ്ങളൊന്ന് നിരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരൊന്ന് നോക്കിയിട്ട് ഇനി എന്തെങ്കിലും അവിടെ ചെയ്യണം എന്ന് ആവശ്യപ്പെടുവാണെങ്കിൽ അതനുസരിച്ച് ഫണ്ടുകൾ നൽകിക്കൊണ്ട് ആളുകളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നതായിരിക്കും.
കത്തിപ്പാറ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ ഭീതിയിലാണ്. വനംവകുപ്പ് അടക്കമുള്ള അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.